നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് വൈകുന്നേരത്തെ അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില രാവിലെ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയിലും ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയിലുമാണ് കച്ചവടം ആരംഭിച്ചത്. പിന്നെ അതൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് റബ്ബറിന് വില കുറഞ്ഞ് ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയായിട്ട് കുറഞ്ഞിരുന്നു. പിന്നെ അതിനുശേഷം ആ, വൈകിട്ടത്തെ വന്നിരിക്കുന്ന വിലയാണ് ഇപ്പം ഞാൻ പറയുന്നത്. റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി മുപ്പത്തിയെട്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസ. ഇതാണ് ആ, കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വിലയെന്ന് പറയുന്നത് എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് രൂപ. അപ്പോൾ ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ I S N ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സിൻ്റെ വിലയിൽ ഒരു രൂപ പത്ത് പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ ഇരുപത്തിയെട്ട് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ എഴുപത്തി മൂന്ന് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയെട്ട് രൂപ മുപ്പത്തി ഒന്ന് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപ അമ്പത്തിനാല് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ മുപ്പത്തിയെട്ട് പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് റബ്ബർ വില കുതിച്ചു കയറിയിരിക്കുകയാണ്. അതായത് ഇന്നലെ ആർ എസ് എസ് വണ്ണിന് ഇരുന്നൂറ്റി നാല് രൂപയുള്ളായിരുന്നു, ഇന്നത് ആർ എസ് എസ് വണ്ണിന് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്വർണ്ണ വില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുപത്തിയഞ്ച് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ ആ, വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.